ഇന്ന് വേണ്ടത് സ്പെഷ്യൽ എന്തുവാടോ?
ചക്കക്കുരു ഇരിപ്പില്ലേ, നമുക്കൊരു പായസം ആയാലോ? അപ്പോൾ നമുക്ക് ചക്കക്കുരു പായസം ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് അടപ്പയിലിട്ട് വെക്കാം വേവിക്കാനായി. അപ്പോൾ ഞാൻ കുറച്ച് ചവ്വരി അടപ്പേ വേവിക്കാനായിട്ട് വെക്കുവാണേ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വെന്ത് വരാറായിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലിന് വേണ്ടി നമുക്ക് ഈ തേങ്ങ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചക്കക്കുരു എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ നല്ല വൃത്തിയായി തൊലിയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ഞാൻ മിക്സിയിലോട്ടിടുകയാണൊന്ന് ചതച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ചക്കക്കുരു ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ഉണ്ട എടുത്തിട്ടുണ്ട്, അതൊന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഉണ്ട പാനിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് മൂക്കാറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാത്രത്തിലേക്ക് കോരാം. തേങ്ങാക്കൊത്ത് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഈ ചക്കക്കുരു ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഈ നെയ്യ്ക്കകത്ത് തന്നെ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചക്കക്കുരു നമ്മൾ ഒരുപാട് അങ്ങ് അരച്ച് കഴിഞ്ഞാൽ മിക്സിയിലിട്ട് അതിന് ടേസ്റ്റ് കുറയും. ഇതാകുമ്പോൾ ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അതിന് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ നെയ്ക്കകത്ത് കിടന്ന് നല്ലവണ്ണം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് മൂന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഒന്ന് നല്ലവണ്ണം കുറുകി വരട്ടെ. അപ്പം നമുക്ക് രണ്ടാം പാല് ചേർക്കാം. ഇവിടുത്തെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് പാട്ടിൻ്റെയൊക്കെ. അത് ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമാണ്, അതിൻ്റെ മൈക്കിൻ്റെ സൗണ്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഉണ്ട വാങ്ങിയാക്കിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടെടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് എടുക്കുക. നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഇനി ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഇതെല്ലാം ചേർത്ത് ഏലക്കായും ചേർത്ത് നമുക്കിത് വാങ്ങാം. അപ്പോൾ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് വാങ്ങാം. ഒന്നാം പാല് ചേർക്കുക. അപ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്തെല്ലാം ഇടാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ആ നെയ്യുടെ ഫ്ലേവറൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബൗളിലേക്ക് എടുക്കാം. പായസം റെഡി ആയിട്ടുണ്ട്.